ചങ്കളെ, നമ്മുടെ പൊറാട്ടയുടെ സംഭവം റെഡി ആയിക്കാണ് കേട്ടോ. നമ്മളെ വിരിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വിരിഞ്ഞിരിക്കുകയാണ്. ഇതാണ് വിരിഞ്ഞിരിക്കുകയാണ്. ആ അത്രയൊക്കെ ഇത്രയൊക്കെ വിരിച്ചാൽ മതി, അല്ലെങ്കിൽ ശരിയാവില്ല. കുറച്ച് എണ്ണ അടിച്ചു കൊടുക്കുക കുറച്ച്. ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഒരു പൊറാട്ടടി വിശേഷങ്ങളിലൊക്കെയാണ് പോകണം കേട്ടോ. കുറേ കാലം നമ്മളൊന്ന് വീഡിയോ ചെയ്തിട്ട്. അപ്പം ഇന്ന് രാവിലെ തന്നെ നീച്ചപ്പാട് നമ്മളൊരു പൊറോട്ട അടിക്കുക എന്നുള്ള വിശേഷത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദഹനക്കാരൻ ഞാനാണ്, കിച്ചൺ ഭരിക്കുന്നത് ഞാനാണ് സുഹൃത്തുക്കളെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മൾ പൊറോട്ട അടിക്കാൻ പോവാണ്. കിച്ചണിലേക്ക് നമ്മൾ എന്റർ ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാണ് നമ്മളെ മൈദ. യാ, നെസ്റ്റോയിൽ നിന്നും താങ്ങിയ മൈദയാണ് കേട്ടത്. ഒരു അഞ്ച് കിലോ മൈദ നല്ല ഓഫറിൽ കിട്ടിയ ടൈമിൽ നമ്മളിവിടെ എടുത്താണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാൽ കോഴിമുട്ട കിട്ടും. ഓ my God, കോഴിമുട്ട കാലിയായിരിക്കുന്നു സുഹൃത്തുക്കളെ. ഒരെണ്ണുള്ളല്ലോ, ഒന്നെങ്കിൽ ഒന്ന് മതി. യാ യെസ്, അങ്ങനെ ഒരു കോഴിമുട്ട. ഈ അങ്ങനെ നമ്മളെ വർക്ക് പ്ലേസ് ഇവിടെ റെഡിയാണ് കേട്ടോ. ഈ ഒരു മേശമേൽ ഇട്ടിട്ടാണ് നമ്മൾ നമ്മൾ ഇന്നത്തെ പൊറോട്ട അടിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ അങ്ങനെ നമ്മളെ പരിപാടി തുടങ്ങാൻ പോവാണ് കേട്ടോ. ഇതാണ് മൈദ, നല്ല പ്യുവർ മൈദ, നമ്മളെ നെസ്റ്റോയിൽ നിന്ന് മേടിച്ച മൈദയാണ്. അപ്പോൾ ഞാനത് മുന്നേ അടിച്ചിട്ടുണ്ട് പൊറോട്ട കേട്ടോ. പിന്നെ കുറേ കാലങ്ങളായിട്ട് അടിച്ചിട്ടില്ല. പിന്നെ അങ്ങനെ വീട്ടിലൊക്കെ ഉണ്ടായ ടൈമിൽ അടിച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുറച്ച് പൊറോട്ട എടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ആൾക്കാർക്കുള്ള പൊറോട്ട ഒരു പത്ത് പത്ത് പതിനഞ്ചെണ്ണം മതിയാവും നമുക്ക് അത്യാവശ്യം. ഓക്കെ, അപ്പോൾ അതിനുള്ള പൊടിയാണ് നമ്മളിങ്ങനെ നൈസായിട്ട് കിട്ടണം കേട്ടോ. അങ്ങനെ ആവശ്യമുള്ള മൈദ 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 മൈദ. നമ്മുടെ പൊറോട്ട എന്ന സംഭവം നമ്മുടെ മലയാളികളുടെ വികാരമാണെന്നുണ്ടെങ്കിലും പൊറോട്ട ഹാനികരാണ്, ഓവറായിട്ട് കഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മൈദപ്പൊടി ഓക്കെ, നല്ല അടിപൊളി മൈദപ്പൊടി കിട്ടിയിട്ടുണ്ട്. ഇനി മുട്ട ഒന്ന് മതി കേട്ടോ. ഒന്ന് അത്യാവശ്യമാണ്, ഒരു പതപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മുട്ടയാണ് നമ്മളിടുന്നത്. പിന്നെ ഈ പൊറാട്ടയുടെ കഥ പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ, ഞാൻ ചെറുപ്പത്തിലാവുമ്പോൾ നമ്മുടെ ഒരു മാമ ഉണ്ടായിരുന്നു, ഹനീഫ എന്നാണ് മൂപ്പരെ പേര്. അപ്പം മൂപ്പരെ കൂടെ നിന്നിട്ടാണ് ഞാൻ പൊറോട്ട അടിക്കാൻ പഠിക്കുന്നത്. മൂപ്പർക്ക് ഹോട്ടൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ മൂപ്പരാണ് നമ്മുടെ ഈ പൊറാട്ടയിൽ ഗുരു കേട്ടോ. പിന്നെ കുറേ കാലമായി അടിച്ചിട്ട് പിന്നെ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കളിക്കാൻ പോയിട്ടൊക്കെ വരുമ്പോഴത്തേന് രാത്രി വന്നിട്ട് അടിക്കാം. ഇപ്പം ഏകദേശം ഒരു രണ്ട് മണി സമയമായി കേട്ടോ നമ്മൾ പൊറോട്ടയുടെ പരിപാടിക്ക് നിൽക്കുന്ന ടൈമിൽ. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. നമ്മൾ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഇതും കൂടി ഒന്ന് ചെയ്യാലോ. ഇനി കുറച്ച് ഉപ്പ്, ഉപ്പന്നല്ലേ, ഉപ്പ്. ഇനി പഞ്ചസാര വേണം കേട്ടോ. പഞ്ചസാര ഇവിടെ, പഞ്ചസാര ഇവിടെ. ഒരു പഞ്ചസാര. Come on baby, come on baby, come on baby, come on baby, come on baby. Ice rock you know. അങ്ങനെ നമ്മള് പഞ്ചസാര ഇടുക. അത് മതിയോ? പഞ്ചസാര മതിയോ? അടുത്ത പരിപാടിയാണ് മിക്സിങ് പരിപാടി കേട്ടോ. മിക്സിങ് പരിപാടിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് നന്നായിട്ട് ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് വെള്ളം ഒഴി അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. മിക്സിങ് പരിപാടിയാണ് മെയിനായിട്ട് നോക്കേണ്ടത്. ബാക്കിയൊക്കെ ഓക്കെയാണ്. പക്ഷേ മിക്സിങ് പരിപാടി കറക്റ്റ് ഇട്ടില്ലെങ്കിൽ നമ്മളത് വീശുന്ന ടൈമിൽ ആണ് പ്രശ്നം. ഇതൊക്കെ ഫുള്ള് നമ്മുടെ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫഷണൽ ആയിട്ടുള്ള പരിപാടിയാണ് ചെയ്യാൻ പോകണം കേട്ടോ. അല്ലാണ്ട് ആപ്പൂപ്പ് പരിപാടിയൊന്നുമല്ല. സോ ഗായ്സ്, ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക. ഗായ്സ്, അങ്ങനെ നമ്മുടെ പൊറാട്ട ഉണ്ടല്ലോ, അത് ഏകദേശം ഇതാ ഈ പരുവത്തിലായിട്ട് കേട്ടോ. ഇനിയും ഇതിന്മേൽ കുറേ മെനക്കെടുണ്ട് ഒന്ന് സെറ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ. അത്യാവശ്യം നല്ല പരിപാടി തന്നെയാണ് കേട്ടോ, എളുപ്പമല്ല. നല്ല പരിപാടി വെച്ച് കഴിഞ്ഞാലേ നല്ല പരിപാടി തന്നെയാണ് ഈ പൊറാട്ടയുടെ പരിപാടി എന്ന് പറയുന്നത്. ഇപ്പൊ പിന്നെ കംപ്ലീറ്റ് എല്ലായിടത്തും മെഷീനും കാര്യങ്ങളൊക്കെ ആയില്ല. പണ്ടത്തെ ആൾക്കാരൊക്കെ സമ്മതിക്കണം കേട്ടോ പൊറോട്ട അടിക്കണേ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൈ കൊണ്ട് അഞ്ഞൂറും അറുന്നൂറും ആൾക്കുള്ള പൊറോട്ടയൊക്കെ വീശി ഇവിടൊക്കെ പണിയെടുക്കണോല്ലേ, നമ്മുടെ റെസ്റ്റോറൻറ്റൊക്കെ പണിയെടുക്കണോല്ലേ, കുഴച്ചുണ്ടാക്കി വരുമ്പോഴത്തേനൊക്കെ കിളിയും കിളിയുടെ അപ്പനും പാറും. സോ ഗൈസ്, നമ്മുടെ പൊറോട്ട ഏകദേശം ഇങ്ങനെ മാവ് സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം മെയിനായിട്ട് മാവ് സെറ്റാക്കലാണ് മെയിൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ പൊറാട്ടയുടെ. അപ്പം ഇന്നൊരു വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെക്കന് കുറച്ചിങ്ങനെ പൊറാട്ട പൊറാട്ട എന്ന് അറിയാൻ തുടങ്ങിയിട്ട്, ഞാനും കുറേ പൊറാട്ട അടിക്കണം പൊറാട്ട അടിക്കണം എന്ന് അറിയാൻ തുടങ്ങിയിട്ട് നല്ല പരിപാടിയാണ് ഗായ്സ്. കിതപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ കിതപ്പാണ്. സോ ഗായ്സ്, വിജയിക്കും വരെ പോരാടും. യോ യോ. ഇനി നമുക്ക് വേണ്ടി വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ വെള്ളം നനഞ്ഞുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പിന്നെ ഒന്ന് ഒന്ന് ഇതൊന്ന് തെമീറാവാന്നറിയും, തെമീറാവാൻ വേണ്ടി. അപ്പോൾ ആ സംഭവത്തിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി നമ്മൾ അത് നമ്മൾ ജസ്റ്റ് കയ്യുമ്പോൾ ഇങ്ങനെ പറട്ടിയിട്ട് നമ്മൾ കയ്യുമ്പോൾ ഇങ്ങനെ പറട്ടുക. എന്നിട്ട് അതിൻ്റെ കൂടെ കുഴക്കണതിൻ്റെ കൂടെ പിടിച്ചാൽ മതി, ഒഴിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് സോഫ്റ്റായി കിട്ടും. നല്ല മറ്റേ നമ്മളെ ഈ മസാലയെ ഒന്ന് സോഫ്റ്റായി കിട്ടും.
ഐസിനെന്താ വേണ്ടി?
എന്താണോ മുത്തേ, അനക്ക് വേണ്ടിയിട്ടാ വാപ്പ പൊറാട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കിച്ചണിൽ വണ്ടി ഓടിച്ച് കളിക്കുന്ന അല്ലേ ഞാൻ പറയടാ. അയച്ചോ എടാ നിസാമേ, ഇതാ അനക്ക്. അതിന് നേരൊക്കെ ചെയ്യാൻ പറ്റാത്തത് ഇതടാ, ഇതിമ്മ ബ്ലഡി ഫുൾ. നീ കാണുന്നുണ്ടെങ്കിൽ നീ ഇതിന് മറുപടി വരയ്ക്കടാ, കമന്റ് അടിച്ചാൽ മതി ഗായ്സ്. പിന്നെ ഇത് മസീൽ പറഞ്ഞിട്ടൊരു വെജിറ്റബിൾ ഗീ കേട്ടോ, നമ്മൾ റൂമിൽ യൂസ് ചെയ്യുന്ന ഗീയാണ്. അപ്പം അത് കുറച്ച് ഒഴിക്കുക, അതൊന്ന് കുറച്ച് ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ അതിലേക്ക് ഒഴിക്കുക ഗായ്സ്. അങ്ങനെ ഇതാണ് നമ്മളെ പൊറാട്ട പരിപാടി. നമ്മൾ ഫുൾ പ്രൊഫഷണൽ പരിപാടിയാണ് കേട്ടോ. അയ്യോ അവിടെ ആർക്കും എന്തൊക്കെ പൊട്ടിക്കണ്ടേ ആണ്ടാ. ഏകദേശം ഇത് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടാ ഗായ്സ്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ഈ വെള്ള തുണി എടുത്തിട്ട് നമ്മൾ നമ്മുടെ സെറ്റാക്കി വെച്ചിട്ട് മസാല ഉണ്ടല്ലേ, മസാല ഉണ്ടാ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഈ തുണി എടുത്തിട്ട് നമ്മൾ ഫുള്ളായിട്ട് മൂടി വെക്കാൻ പോയിട്ടോ. നനഞ്ഞ തുണിയാണ്, അതിനെടുക്കുക. നല്ല സെറ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ മൂടി വെക്കുക കേട്ടോ. അപ്പം ഇനി മൂടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ പാറ്റി കൊടുക്കാം. അപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇനി നമ്മളെ മെയിൻ പ്രോസസ്സ് അടി, പൊറാട്ട അടി. അപ്പോൾ നമ്മളിത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അടിക്കട്ടോ. അപ്പോൾ ക്യാമറ കട്ട് ഗായ്സ്. അങ്ങനെ ഏതാണ്ട് രണ്ട് മണിക്കൂറിന് ശേഷം ഗായ്സ് നമ്മളിതാ പൊറാട്ടയുടെ പരിപാടി തുറക്കാൻ പോകുക കേട്ടോ. അത് കണ്ട പൊറോട്ട നെങ്ങി നെങ്ങി പോകണില്ലേ, ഉച്ചി പോകണില്ലേ. ഓക്കെ ഓക്കെ. അപ്പോൾ സാധനം അടിപൊളിയായിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ ഉണ്ടപിടുത്തം. ഉണ്ടപിടുത്തത്തിന് ഇനി കുറച്ച് സാധനം സെറ്റാക്കണം. അതിൻ്റെ സാധനം വെളിച്ചെണ്ണ, ഇതൊന്ന് ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ വെച്ചിട്ട് come on baby, come on come on. അപ്പം അത് മതി കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടിയിട്ട് ഒന്ന് നമുക്ക് ഇങ്ങനെ നൈസായിട്ട് നോക്കി മിക്സ് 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 ആക്കാം. എന്തായാലും അങ്ങനെ തന്നെ മിക്സ് ആക്കാം. കുറച്ചിങ്ങനെ ഇവിടെ കുറച്ച് എണ്ണ ഒക്കെ ഉണ്ട് പാറ്റിയിട്ട്. ഓ അടിപൊളി ട്ടാടോ, അടിപൊളിയുണ്ട്. സെറ്റ് സാധനം, സെറ്റ് സെറ്റ് സെറ്റ്. അയ്യവാ.
ഇത് പൊള്ളിക്കും കൽപ്പന കേട്ടോ. ഇതോടെ ഈ കലത്തിലിരിക്കട്ടെ. നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട പിടിക്കണ്ടേ, നമ്മൾ കുറച്ചെടുക്കുക. കിട്ടില്ലേ? എടുക്കട്ടാ.
അപ്പിതു അപ്പിതു.
അപ്പൊ കൽപ്പന ഇനി നമ്മൾ ഉണ്ട പിടിക്കാൻ കേട്ടോ. പൊറാട്ട ഉണ്ട പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് അതൊരു രസമുള്ള പരിപാടിയാണ്. ഇങ്ങനെ ഇനിയിപ്പോ ഉണ്ട പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടാ നൈസായിട്ട് കണ്ടാ ഇങ്ങനെ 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 അങ്ങനെ പൊന്തി പൊന്തിട്ട് വരണം. കണ്ടാ കണ്ടാ ഇതാണ് ഉണ്ട. ആണ്ടാ അയ്യോ ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റ തിരിക്കല് ഗായ്സ്. എന്നിട്ട് എണ്ണ അടിച്ചിട്ട് മുകളിലൊരൊറ്റ വെക്കല്. ഇനി അടുത്തുണ്ട പിടിക്കുക. ഓൾറെഡി അഞ്ചുണ്ട നമ്മൾ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങനെ നമ്മൾ ഉണ്ടകൾ സെറ്റാട്ടാ. നമുക്ക് ഈ ഇത്രയും മാവുകൊണ്ട് നമുക്ക് കിട്ടുണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് എട്ടുണ്ട കിട്ടി. എട്ടുണ്ട ഒരു ചെറിയ ഉണ്ടാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിത് വീശണ്ടേ, വീശുന്നതാണ് മെയിൻ.
ഇതെന്താ?
നമ്മൾ ഫസ്റ്റത്തെ നമ്മൾ ഇനി ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് ഉണ്ടല്ലേ ഉണ്ട, ഇതാണ് ഈ ഉണ്ട. ഈ ഉണ്ടനെ നമ്മള് നമ്മളെ വീട്ടിലെ മറ്റേ പത്തിരിക്ക പറ്റുന്ന പോലെ ആയാലും മതി കേട്ടോ. വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് വലിക്കണ സാധനത്തിന് എണ്ണക്കളിയാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ചും കണ്ടൊക്കെ വലിക്കണം കേട്ടോ മക്കളെ.
ചപ്പാത്തി.
ചപ്പാത്തി അല്ലടാ ഇതിനോ, പൊറാട്ടല്ലേ, പൊറാട്ടയാണ് ഇത്, പൊറാട്ടയാണ്
പൊറാട്ടയാണ്. ആ, ഇത് ചപ്പാത്തിയല്ല.
പൊറാട്ടയാണെന്ന് പറഞ്ഞാളാ എല്ലാവരോടും, പൊറാട്ടയാണെന്ന് പറഞ്ഞാളാ.
ആ, ഇത് ഉമ്മച്ചിക്ക്. ഇത് ഉമ്മച്ചിക്കാ.
ഇത് നമ്മൾ ആദ്യം ഒന്ന് വീശി നോക്കും. വീശിയിട്ട് പറ്റുന്നെങ്കിൽ പിന്നെ വീശും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ ചങ്കളെ നമ്മളെ പൊറാട്ടയുടെ സംഭവം റെഡി ആയിക്കാണ് കേട്ടോ. നമ്മളെ വിരിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വിരിഞ്ഞിരിക്കുകയാണ്. ഇതാണ് വിരിഞ്ഞിരിക്കുകയാണ്. ആ അത്രയൊക്കെ എത്രയൊക്കെ വിരിച്ചാൽ മതി, അല്ലെങ്കിൽ ശരിയാവില്ല. കുറച്ച് എണ്ണ അടിച്ചു കൊടുക്കുക, കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക.
ഇനി പൊടിക്കണ്ട.
എന്നിട്ട് നമ്മൾ നൈസായിട്ടൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഷീറ്റ് കിടക്കും, അടിയിൽ ഷീറ്റ് ഇട്ടോണ്ടേ.
ചീത്ത നമ്മള്.
എന്നിട്ട് ഇവിടുന്ന് നമ്മളിങ്ങനെ നൈസായിട്ടുണ്ട് എടുത്തിട്ട് ഇങ്ങനെ കിട്ടണം മതി. ഇത് ഇങ്ങനെ കിട്ടണം. വാ മോനെ വാ, എന്ത് പറ്റി? എടുത്തിട്ട് ഇങ്ങനെ ശരിക്കും ഇതിൻ്റെ മടക്ക് വരുന്നത് ഇങ്ങനെയാണ്, ശരിക്കും ഇതിൻ്റെ മടക്ക് വരിക കണ്ടാ. ഗോട്ട് it മച്ചാനെ, ഗോട്ട് it.
ബോ ബോ.
ഞാൻ അതായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ അടുത്ത് പിടിക്കുക. Again. Oh success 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 success. ഇനി അടുത്തുണ്ട് കേട്ടാ. അപ്പൊ ഇനി അതൊന്ന് സെറ്റ് ആക്കിയിട്ട് വരാം. ഇനി അടുത്ത പ്രോസസ്സിൽ വരുമ്പോൾ കാണാം.
ഗായ്സ്, നമ്മുടെ തലക്കെട്ട് നമ്മൾ ഇതാക്കാൻ പോകട്ടെ ഗായ്സ്. തലക്കെട്ടിനെ നമ്മൾ നിർത്താൻ പോവാണ്. നൈസായിട്ട് നിർത്തുക. എപ്പോഴും തുമ്പ് നിർത്താൻ നോക്കണം ഗായ്സ്. ഗായ്സ്, ഈ സൈഡായി, ഈ സൈഡ് പിടിക്കുക, ഈ സൈഡ് പിടിക്കുക, എന്നിട്ട് ഈ സൈഡ് നൈസായിട്ട് രണ്ട് വിരിച്ചെടുക്കുക. ഓക്കെ ഗായ്സ്, അങ്ങനെ സെറ്റായിരിക്കുകയാണ്. ഫസ്റ്റത്തെ നമ്മുടെ പൊറോട്ട ചുടാൻ പോവാണ്. കുറച്ച് വെളിച്ചെണ്ണ. നമ്മളെ നമ്മളെ ഈ പൊറോട്ട വെന്തിക്കണ്ടോ, ഏകദേശം ആയിക്കണം, വെന്ത് സെറ്റായിക്കണം. എന്തായാലും ഇപ്പം നമുക്ക് നേരെ ഇതെടുത്ത് വെക്കാം. രണ്ട് മൂന്നെണ്ണം ഒരുമിച്ചിട്ട് അടിക്കട്ടോ, അതാണ് നല്ലത്. നമ്മളിത് ഈ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് മൂന്ന് ഒരുമിച്ചിട്ട് നമ്മൾ അടിക്കുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് next is ready, ready to come on baby, come to me. Oh my god, porotta porotta success success. Last and final, last and final ആട്ടെ. ഇവിടെ അടിച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ടൂളൊക്കെ കണ്ട് തെറിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ porotta set guys, porotta set guys, set guys.